പതിമൂന്ന് ഷെഫുമാരും നൂറിലധികം സ്റ്റാഫുകളും ചേർന്ന് മൂന്ന് ലെയറുള്ള വാനില ഫ്രഷ് ക്രീം കേക്ക് ഉണ്ടാക്കി. രണ്ടായിരം കിലോഗ്രാം ഭാരം വരുന്ന ഈ ഭീമമായിട്ടുള്ള കേക്ക് മുറിച്ചായിരുന്നു അൽഐൻ കുവൈത്താത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഈദുൽ ഇത്തിഹാദ് ആഘോഷം. അൽഐൻ കുവൈത്താത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ രണ്ടായിരം കിലോഗ്രാം തൂക്കം വരുന്ന കേക്ക് മുറിച്ചാണ് അൻപത്തിനാലാമത് യു എ ഇയുടെ ദേശീയ ദിനം ആഘോഷിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച അറബിക് നൃത്തവും ഗാനങ്ങളുമൊക്കെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയിരുന്നു. ലുലു റീജിയണൽ ഷെഫ് റിയാസ് സിഒ ഹംസയുടെ നേതൃത്വത്തിലുള്ള പതിമൂന്ന് ഷെഫുമാരും നൂറിലധികം സ്റ്റാഫുകളും ചേർന്നാണ് കേക്ക് ഒരുക്കിയത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് മൂന്ന് ലെയറിലുള്ള വാനില ഫ്രഷ് ക്രീം കേക്ക് പൂർത്തിയാക്കിയത്. കേക്ക് സ്റ്റാൻഡ് അടക്കം മൂന്ന് ദിവസം നീണ്ട ശ്രമത്തിലാണ് ഇത് പൂർത്തീകരിച്ചത്. ചെറീസ്, ഫ്രഷ് ഫ്രൂട്ട്സ് എന്നിവ കൊണ്ട് സ്വാദിഷ്ടമായ രുചിക്കൂട്ടിലാണ് കേക്ക് ഒരുക്കിയിരുന്നത്. കേക്ക് ഉപഭോക്താക്കൾക്ക് ഈദുൽ ഇത്തിഹാദ് ആഘോഷത്തിന്റെ ഭാഗമായി പങ്കുവച്ച് നൽകി. അൽ അമീര Municipal Community Centre Director Ahmed Umran Al Ameri, Al Ain police ഉദ്യോഗസ്ഥർ, ലുലു അൽഐൻ ഡയറക്ടർ ഷാജി ജമാലുദ്ദീൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ഈദുൽ ഇത്തിഹാദ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. ഉപഭോക്താക്കൾ ഉൾപ്പെടെ അയ്യായിരത്തോളം പേർ ആഘോഷത്തിന്റെ ഭാഗമാവുകയും ചെയ്തു.